ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും care for your career YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വണ്ടി ഓടിക്കാവുന്ന 10 പ്രമുഖ രാഷ്ട്രങ്ങളെക്കുറിച്ചാണ്. ഒരു രാജ്യത്തിൻ്റെ ദൃശ്യഭംഗി പൂർണ്ണമായി അനുഭവിച്ചറിയണമെങ്കിൽ അത് റോഡ് യാത്രയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇന്ത്യക്കാരായ നമുക്ക് ഇവിടുത്തെ ലൈസൻസ് കൊണ്ട് പുറം രാജ്യത്ത് വാഹനം ഓടിക്കാൻ സാധിക്കുമോ? എന്നാൽ അതിനുത്തരം കഴിയുമെന്നതാണ്. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് പ്രാബല്യത്തിലുള്ള 10 രാജ്യങ്ങളുണ്ട്. അവിടെ നമുക്ക് ഇന്ത്യൻ ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാൻ സാധിക്കുന്നതാണ്. ആ 10 രാഷ്ട്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. 1. america. ഇവിടെ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഡ്രൈവ് ചെയ്യാം. അമേരിക്കയിൽ റൈറ്റ് ഹാൻഡ് ട്രാഫിക് അല്ലേ, അതുകൊണ്ട് ഇത് സാധ്യമാകുമോ എന്ന സംശയം ചിലരിലുണ്ട്. ഇംഗ്ലീഷിൽ രേഖപ്പെടുത്തിയ ഇന്ത്യൻ ലൈസൻസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു വർഷം വരെ ഇത് വച്ച് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാവുന്നതാണ്. ലൈസൻസ് ഇംഗ്ലീഷിൽ അല്ല എങ്കിൽ രാജ്യാന്തര ഡ്രൈവിംഗ് പെർമിറ്റിനൊപ്പം നിങ്ങൾ അമേരിക്കയിൽ പ്രവേശിച്ച തീയതി തെളിയിക്കുന്ന ഒരു ഫോമും കൂടി ആവശ്യമാണ്. 2. ജർമ്മനി. ഇന്ത്യൻ ലൈസൻസ് ഉണ്ടെങ്കിൽ 6 മാസം വരെ ഇവിടെ ഡ്രൈവ് ചെയ്യാവുന്നതാണ്. ഡ്രൈവിംഗ് പെർമിറ്റ് വേണമെന്ന് ജർമ്മൻ നിയമം പറയുന്നില്ല. 3. australia. ഇംഗ്ലീഷിലുള്ള ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ 3 മാസം വരെ ഇവിടെ ഡ്രൈവ് ചെയ്യാം. New South Wales, Queensland, South Australia, Northern Territory, Australian Capital Territory എന്നിവിടങ്ങളിൽ ഇന്ത്യൻ ലൈസൻസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാം. 4. france. ഇവിടെ ഇന്ത്യൻ ലൈസൻസ് വെച്ച് ഒരു വർഷം വരെ ഡ്രൈവ് ചെയ്യാവുന്നതാണ്. ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഫ്രഞ്ച് പരിഭാഷ ഇവിടെ നിർബന്ധമാണ്. സൗത്ത് ആഫ്രിക്ക. ഫോട്ടോയും ഒപ്പം ഒപ്പും സഹിതം ഇംഗ്ലീഷിലുള്ള ഇന്ത്യൻ ലൈസൻസ് ആണ് ഇവിടെ ആവശ്യം. രാജ്യാന്തര പെർമിറ്റും അനിവാര്യമാണ്. ingland. ഒരു വർഷം വരെ ഇന്ത്യൻ ലൈസൻസ് ഉപയോഗിച്ച് ഇവിടെ ഡ്രൈവ് ചെയ്യാം. ഇന്ത്യയിലെ പോലെ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് സിസ്റ്റമാണ് ഇവിടെയുള്ളത്. ന്യൂസിലാൻഡ്. ഇവിടെ ഡ്രൈവ് ചെയ്യണമെങ്കിൽ ഇന്ത്യൻ ലൈസൻസ് മാത്രം പോരാ. ഡ്രൈവ് ചെയ്യുന്ന ആൾക്ക് 21 വയസ്സ് തികഞ്ഞിരിക്കണം.
സ്വിറ്റ്സർലാൻഡ്. ഒരു വർഷം വരെ ഇന്ത്യൻ ലൈസൻസിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ കൂടി ഒപ്പമുണ്ടെങ്കിൽ ഇവിടെ ഡ്രൈവ് ചെയ്യാവുന്നതാണ്. മൊറീഷ്യസ്. മൗറീഷ്യസ് ഒരു ചെറിയ ദ്വീപാണ്. ഇന്ത്യൻ ലൈസൻസ് ഇംഗ്ലീഷ് പരിഭാഷയുമാണ് ഇവിടെ ആവശ്യപ്പെടുന്നത്. നോർവേ. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് 3 മാസം വരെ ഇവിടെ നമുക്ക് ഡ്രൈവ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. തുടർന്ന് മറ്റനേകം നല്ല വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇത്ര നേരം വീക്ഷിച്ചതിന് C4ucareer YouTube ചാനലിൻ്റെ നന്ദി.